മലയാളത്തിന്റെ മാസ്റ്റർ പീസ് എന്ന് പറയാൻ നമുക്ക് എത്ര സിനിമ വേണം? റീ റിലീസിന്റെ ഒരു കാലഘട്ടമാണ് 4K. ഇനി ഇതിന്റെ അടുത്ത ജനറേഷൻസ് ഓരോന്നും ഇനി AI എന്ന് പറയുന്ന വലിയ സൂപ്പർ പോസിബിലിറ്റിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു കാലഘട്ടത്തിനപ്പുറം റീ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ശ്രേണിയിൽപ്പെടുന്ന സിനിമകളിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം കയറി നിൽക്കുന്ന KTC Grihalakshmi പ്രൊഡക്ഷൻസിന്റെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സ്വർഗീയനായ PV Gangadharan അവരുടെ കുടുംബമാണ് ഈ റീ റിലീസുമായിട്ട് മുന്നോട്ട് വരുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാണികൾക്ക് ഒരുപക്ഷെ ഇതിനു മുമ്പ് ദർശിച്ച സൗഖ്യം, അഭിമാനം എല്ലാം നേടിയെടുക്കാൻ സാധിച്ച ഒരു വടക്കൻ വീരഗാഥ, അതിന്റെ പുതിയ ശബ്ദ അനുഭവം, ഞങ്ങളൊന്നും അതിനുവേണ്ടി പണിയെടുത്തിട്ടില്ലെങ്കിൽ പോലും ആധുനിക സാങ്കേതിക വിദ്യ വളരെ ഭംഗിയായിട്ട്, ഒരുപക്ഷെ ഇതിനി കണ്ടു കഴിയുമ്പോൾ അന്ന് ഇതൊക്കെ ആകാമായിരുന്നു എന്ന്, അന്ന് അറ്റ്മോസ് പോലും ഇല്ല, DTS ഇല്ല, അല്ലേ?
പക്ഷെ അതിനേക്കാളും അന്നത്തെക്കാളും ഭംഗിയായിട്ടാണ് അത്. അറിഞ്ഞു. അല്ലേ? ഇല്ല ഇല്ല,
ഇതൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമുക്ക് അത്രയും വലിയ ഒരു തിളക്കം.
ഇതെല്ലാം ഫിലിമിൽ ഷൂട്ട് ചെയ്തു.
അതെ, ഫിലിമിലാണ് ഷൂട്ട് ചെയ്തത്, ഫിലിം ഫോമാറ്റാണ്, ഡിജിറ്റൽ അല്ല.
നല്ലൊരു ദിവസമാണ് പത്മഭൂഷൺ അദ്ദേഹത്തിന് MT സാറിന് കിട്ടിയ ദിവസമാണ്.
ഇതെല്ലാം അതെ. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നു പുതിയൊരു ചരിത്ര സിനിമ ചരിത്ര രചന നടത്താൻ വേണ്ടി ഒരു classic cinema, masterpiece in Malayalam is coming back to your hearts. Joy, rejoice. അത്രയും ഞങ്ങൾക്ക് പറയാം. നമുക്ക് ആ രണ്ട് വാക്ക് പറയും. ഹരിഹരൻ സാറായാലും ശ്രീ MT Vasudevan നായരായാലും ശരി തന്നെ, അങ്ങനെയുള്ള എല്ലാ മലയാളത്തിന്റെ അഭിമാനങ്ങളായ എല്ലാ അംശങ്ങളും, ബാലൻ കെ നായരുടെ, ദേവേട്ടൻ, ക്യാപ്റ്റൻ രാജു, ഗീത, മാധവി, മാധവി അമ്മയുടെ ഒരു പ്രൊമോഷണൽ വീഡിയോയും വരും ദിവസങ്ങളിൽ വരുന്നുണ്ട്.
ഉണ്ട്.
അതെ.
അപ്പൊ സന്തോഷം.
എല്ലാവിധ ആശംസകളും.
സിനിമയ്ക്ക് സിനിമ നന്നായിരിക്കട്ടെ.
നന്നായിട്ട് ഇനിയും അവതരിക്കണം.
അതെ, കണ്ടതിനേക്കാൾ അത്ഭുതങ്ങളുണ്ടാവട്ടെ. സന്തോഷമായി, സമാധാനമായി. കംപ്ലീറ്റ് ആൾക്കാരെ പിടിച്ച് റെഡിയാക്കി വെച്ചു. നല്ല സ്ഥലം വേഗം കിട്ടും.
നവീനെ എന്റെ കീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മണി.